ഇന്ന് തേങ്ങയൊന്നും അരച്ചു ചേർക്കാതെ നല്ല നാടൻ കടലക്കറി ഉണ്ടാക്കിയാലോ? എട്ട് മണിക്കൂർ കുതിർത്ത കടലയിലേക്ക് രണ്ട് പച്ചമുളകും ഇഞ്ചിയും ഒരു സവാളയും ചേർക്കാം. ഇനി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കടലയുടെ മുകളിൽ വരെ വെള്ളം ഒഴിച്ച് മീഡിയം ചൂടിൽ അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പൊ കടലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റണം. ചൂട് കുറച്ച് വെച്ച് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ പെരുംജീരകത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കാൽ കപ്പ് വേവിച്ച കടലയൊന്ന് മാറ്റിവെച്ച് ബാക്കി വരുന്ന കടല മസാലയിലേക്ക് ചേർക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മാറ്റിവെച്ച കാൽ കപ്പ് കടല നന്നായി ഒന്ന് ഉടച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി നല്ലോണമൊന്ന് തിളച്ച ശേഷം മാറ്റിവെക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് തേങ്ങാ കൊത്തൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കറിയിലേക്ക് ഒഴിച്ച നല്ല ടേസ്റ്റിയായ കടലക്കറി റെഡിയായി.